CHHATTISGARH ഇൽ പാവപ്പെട്ടവർക്കിടയിൽ അവരുടെ ഉന്നമനത്തിനായി നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന sister Preethi Mary, sister Vandana Francis എന്നീ സന്യസ്തരെ തീവ്ര ഹിന്ദുത്വ സംഘടനയായ Bajrang ദൾ പ്രവർത്തകർ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാക്കുകയും പിന്നീട് ആൾക്കൂട്ടത്തിന്റെ ആരവം കേട്ടുകൊണ്ട് വ്യാജ ആരോപണങ്ങളുടെ പുറത്ത് ഈ സന്യസ്തരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സംഭവം തീർച്ചയായിട്ടും മതേതര ഭാരത സങ്കല്പങ്ങൾക്ക് ഏറ്റ കനത്ത ഒരു അടി തന്നെയാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം അല്ല. ഇതിനു മുമ്പും കുറേ നാളുകളായി നോർത്ത് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾ, ക്രൈസ്തവ സന്യസ്തർ, വൈദികരായിട്ടുള്ളവർ ഒക്കെ വളരെയധികം വെല്ലുവിളികൾ, പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. എന്തുകൊണ്ട് ക്രൈസ്തവരോട് അല്ലെങ്കിൽ ക്രൈസ്തവ സന്യസ്തരെ കാണുമ്പോൾ, വൈദികരെ കാണുമ്പോൾ, സന്യസ്തരുടെ ആ തിരുവസ്ത്രങ്ങൾ കാണുമ്പോൾ ചിലർക്ക് ഹാലിളകുന്നത്? എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ആവർത്തിക്കപ്പെടുന്നു? ഭരണകൂടങ്ങൾ എന്തുകൊണ്ട് ഇതിനോട് ഒരു നിസ്സംഗത, കുറ്റകരമായിട്ടുള്ള ഒരു മൗനം പുലർത്തുന്നു? ഈ വിഷയങ്ങൾക്ക് ശക്തവും വ്യക്തവുമായിട്ടുള്ള മറുപടികളുമായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് സീറോ മലബാർ സഭ വക്താവ് PRO father doctor Tom ഒലിക്കരോട്ടാണ്. Father doctor Tom Olikkarottu, അങ്ങേ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, CHHATTISGARH ഇലുണ്ടായ ആ ഒരു ദാരുണമായിട്ടുള്ള സംഭവം മതേതര ഇന്ത്യയുടെ സങ്കല്പങ്ങൾക്കേറ്റ ഒരു മുറിവാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തുകൊണ്ട് ഈ വെറും 2% വരുന്ന ക്രൈസ്തവ സമൂഹത്തെ ഈ തീവ്രവാദ ശക്തികൾ ഇത്രത്തോളം ഭയപ്പെടുന്നത്? ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതിനു മുമ്പ് നിരവധി സംഭവങ്ങൾ സമാനമായിട്ടും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നടന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് ഇത്ര ഭയം?
ഇതില് ആദ്യമായി ഉള്ള ഒരു കാര്യം, ക്രൈസ്തവ സമൂഹത്തിലൂടെ മിഷണറിമാരിലൂടെ ഉണ്ടാകുന്ന വലിയ ഒരു പരിവർത്തനം. ഒരുപക്ഷെ മനുഷ്യരാണെന്ന് പോലും തിരിച്ചറിയാതിരുന്ന ഒരു കൂട്ടം ആളുകൾ, ഈ ജാതി വ്യവസ്ഥതയുടെ ഏറ്റവും അടിത്തട്ടിലുള്ളവർ, അതിന്റെ സകല വിവേചനങ്ങളും അനുഭവിച്ചിട്ടുള്ളവരും ചൂഷിതരായിട്ടുള്ള ആളുകൾ, അവർ തങ്ങൾ മനുഷ്യരാണെന്നും തങ്ങൾക്ക് മഹത്വമുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് വരുന്നു. അവർ വിദ്യ കൊണ്ട് കരുത്തുള്ളവരായിട്ട് മാറുന്നു. അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവർ പറയാൻ പഠിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ അവരെ അടിച്ചമർത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്ത് ബ്രാഹ്മണ്യത്തിന്റെ സകല ആനുകൂല്യങ്ങൾ അനുഭവിച്ചിരുന്ന ഒരുപറ്റം ആളുകളെ അസഹ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഒരു സാമൂഹിക സ്പർദ്ധയിൽ നിന്നാണ് ക്രൈസ്തവ മിഷണറിമാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ കാലങ്ങളായി ഭാരതത്തിന്റെ പല കോണുകളിൽ നിന്ന് ഉയരുന്നത്. കാരണം നമ്മളിവിടെ നോർത്ത് ഇന്ത്യയുടെ വിദൂര ഗ്രാമങ്ങളിൽ തീർത്തും പരിമിതമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന മിഷണറിമാരെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മാനുഷികമായ ഒരു ലാഭവും അവരെ അതിന് പ്രചോദിപ്പിക്കാൻ പറ്റുന്നതല്ല. മറിച്ച് സുവിശേഷം തരുന്ന ഒരു നിസ്വാർത്ഥമായ സ്നേഹം, ആ സ്നേഹമാണ് അവരെ ഈ അലച്ചിലുകളിലേക്കും പ്രതിസന്ധികളിലേക്കും ഒക്കെ ഇറങ്ങിച്ചെല്ലാൻ നിർബന്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സന്യസ്തർക്കെതിരെ ആവട്ടെ, നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ 4300-ലധികം കേസുകൾ ക്രൈസ്തവ സഭകൾക്ക്, സ്ഥാപനങ്ങൾക്ക്, പുരോഹിതർക്ക്, സമർപ്പിതർക്കെതിരായിട്ട് നിരന്തരം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്, സാമൂഹ്യ നിർമ്മിതിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെയാണ്. ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഒക്കെ കഥ, സ്റ്റാൻസാമിയുടെ കഥ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഒരു ജനക്കൂട്ടത്തെ ഇങ്ങനെ നന്മ ചെയ്യുന്ന മനുഷ്യർക്ക് എതിരായി തിരിക്കുന്ന, അവരെ ഏറ്റവും പ്രാകൃതമായ രീതിയിൽ ഈ നന്മ ചെയ്യുന്നവരോട് ഇടപെടാൻ പറ്റുന്ന രീതിയിൽ അവരെ ആക്കി തീർക്കുന്ന ആ വ്യവസ്ഥിതിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത്. ജോർജ്, ഞാൻ വിചാരിക്കുന്ന ആ സംഘടിതമായ വ്യവസ്ഥിതിയെക്കുറിച്ച് നമ്മൾ ഒരിടത്തും അഡ്രസ് ചെയ്യുന്നില്ല. നമ്മുടെ ചർച്ചയുടെ വിഷയങ്ങൾ എന്താണ്? അത് മുഴുവൻ രാഷ്ട്രീയ പ്രേരിതമായിട്ട് വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയാണ്. ഗ്രഹാം സ്റ്റെയിൻസിനെ പോലെ കുഷ്ഠരോഗി നിർമ്മാർജ്ജനത്തിൽ ഏർപ്പെട്ട ഒരു മഹാമിഷണറിയെ ചുട്ടുകൊല്ലാനും മാത്രം ഒരു ജനക്കൂട്ടത്തെ പ്രാകൃതമാക്കി മാറ്റണമെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടിതമായ ശക്തിയുണ്ട്. അവർ പറയുന്ന നീണ്ട നുണയാണ് കേരളത്തിൽ ക്രൈസ്തവർ മതപരിവർത്തനങ്ങൾ നിർബന്ധിതമായി നടത്തിക്കൊണ്ടേയിരിക്കുന്നു. സ്വാതന്ത്ര്യം കിട്ടിയ കാലത്തതിനേക്കാൾ ക്രിസ്ത്യാനികളുടെ എണ്ണം കുറയുന്നു എന്നാണ് സെൻസസുകൾ പറയുന്നത്. അപ്പോൾ ഈ വ്യാപകമായ മതപരിവർത്തനം എന്ന് പറയുന്നത് ഈ സമൂഹത്തെ, ചൂഷിത സമൂഹത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരെ നിഷ്ക്രിയരാക്കാനുള്ള ഒരു പെരുന്നുണയുടെ ഭാഗമാണ്. അപ്പോൾ ആ നുണ അനേകരെ ഇന്ന് സ്വാധീനിക്കുന്നു. ആൾക്കൂട്ടങ്ങൾ അത് വിശ്വസിച്ച് അക്രമാസക്തരാകുന്നു. ആ നന്മയും നിസ്വാർത്ഥ സേവനവുമായിട്ട് ഇറങ്ങിച്ചെല്ലുന്നവരെ പോലും ആക്ഷേപിക്കുന്നു. ദുർഗ സ്റ്റേഷനിൽ വെച്ച് വിചാരണയ്ക്ക് വിഷയമാക്കുകയും അവഹേളിക്കപ്പെടുകയും തുറുങ്കിലടക്കുകയും ചെയ്ത സിസ്റ്റേഴ്സ് എന്താണ് അവർ ചെയ്തിട്ടുണ്ടാവുക? അവർ ആതുരാലയങ്ങൾ നടത്തി പാവപ്പെട്ട മനുഷ്യന് ചികിത്സ കൊടുത്തിട്ടുണ്ടാവും, കുട്ടികളെയൊക്കെ വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ടാവും, അടുത്ത തലമുറയെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവും, സ്ത്രീകളെ അവർ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അത് ചെയ്തതിനാണ് കൈവിലങ്ങും കൽത്തുറങ്കും എന്ന് പറയുന്നത്. ലോകത്തൊരു രാജ്യത്തും കേട്ടുകേൾവിയില്ലാത്ത പോലുള്ള പരിഷ്കൃത രാജ്യങ്ങളിൽ ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ ഇത് പറയുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, എത്രയെത്ര ഹൈന്ദവ സന്യാസിമാരാണ്, ആശ്രമ പ്രസ്ഥാനങ്ങളാണ് ക്രൈസ്തവ സംസ്കാരമുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെയും വേരുവാകുന്നതും വലിയ അനുയായി വൃന്ദത്തെ അവിടെ കൂട്ടുന്നതും നിർബാധം അവിടെ അവരുടെ ആത്മീയ സദസ്സുകൾ സംഘടിപ്പിക്കുന്നതും സ്വച്ഛന്തമായിട്ട് അവിടെ വ്യാപരിക്കുന്നു. ജോർജ്, ഏതെങ്കിലും ഒരു ക്രൈസ്തവ രാജ്യത്ത് നിന്നെങ്കിലും ഒരു ഹൈന്ദവ സന്യാസി അപമാനിക്കപ്പെട്ടതായിട്ട് നമ്മൾ ഇന്നോളം കേട്ടിട്ടുണ്ട്?
അവരുടെ ആരാധനാലയങ്ങൾ എവിടെയെങ്കിലും ആക്രമിക്കപ്പെട്ടതായിട്ട് ഇന്നോളം നമ്മൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഭാരതത്തിന് മാത്രം എന്താണ് നമ്മളവിടെ ഏർപ്പെടുന്ന ഇത്രയും വലിയ സാമൂഹ്യ സേവനങ്ങളെ മറച്ചുവെച്ച് നിരന്തര പീഡിതരാകുന്നു? അവരുടെ സന്യാസ വസ്ത്രം ധരിച്ച് നടക്കാൻ പോലും ഭയപ്പെടുന്നു. പൊതു ഇടങ്ങളിൽ വെച്ച് അവർ ആക്ഷേപിക്കപ്പെടുന്നു, വിചാരണ ചെയ്യപ്പെടുന്നു. നിയമ സംവിധാനങ്ങൾ ഈ ആൾക്കൂട്ടത്തിന്റെ വിചാരണയ്ക്ക് മുമ്പിൽ നോക്കുകുത്തികളായിട്ട് നിൽക്കുന്നു. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ സിസ്റ്റേഴ്സിനെ ചോദ്യം ചെയ്ത് പോലീസല്ല, Bajrang ദൾ എന്ന് പറയുന്ന ഒരു തീവ്ര സംഘടനയുടെ പ്രവർത്തകരാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ മഹത്തായ മതേതര ഭരണഘടനയ്ക്കു മീതെ ചില സങ്കുചിത തീവ്ര നിലപാടുള്ള സംഘടനകൾ വളരുന്നു എന്ന് പറയും. ആൾക്കൂട്ടങ്ങളും സംഘടനകളും ഭരണഘടനയ്ക്ക് മീതെ വളർന്ന് അതിനെ ഭരിക്കാൻ തുടങ്ങുന്ന അപകടകരമായ ഒരു കാലത്തെ നമ്മൾ ഇന്ന് കൺമുമ്പിൽ കാണുകയാണ്. അതുകൊണ്ട് ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പറയുന്ന അതേ തീവ്രതയോടെ തന്നെ ഇന്ന് പെരുകുന്ന ഭൂരിപക്ഷ വർഗീയതയെക്കുറിച്ചും നമ്മൾ പറയേണ്ടതുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് എന്നും വളരെ നിഷ്പക്ഷമായിട്ടുള്ള ഒരു നേർ നിലപാടുണ്ട്. അത് ഏത് തരത്തിലുള്ള സങ്കുചിതത്വമാവട്ടെ, ഏത് തരത്തിലുള്ള തീവ്ര നിലപാടുകളാവട്ടെ, അതിനെ നമ്മൾ തുറന്ന് എതിർക്കുന്നു എന്ന് പറയുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുണ്ടാവുന്ന വർഗീയതയും അത് ഭൂരിപക്ഷങ്ങളിൽ നിന്നുണ്ടാവുന്ന വർഗീയതയും തുല്യമായി എതിർക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ക്രൈസ്തവരെ പല കാരണങ്ങളിൽ നിരന്തരം വേട്ടയാടുന്ന ഭരണഘടന തരുന്ന സകല അവകാശങ്ങൾക്കുള്ളിൽ നിന്ന് മാത്രമേ നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഇനി എവിടെയെങ്കിലും അങ്ങനെ ഒരു മതപരിവർത്തനമോ നിർബന്ധിതമായ പ്രവൃത്തിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാനുള്ള എല്ലാ മിഷണറികളുമുള്ള സംവിധാനവും സർക്കാരുകളും ഉണ്ടല്ലോ. അവർ അന്വേഷിക്കുകയും ആവശ്യമായ നടപടികൾ എടുക്കുകയും ചെയ്യാമെന്നിരിക്കുമ്പോഴാണ് ആൾക്കൂട്ടം നിയമം കൈയാളാൻ പോകുന്നത്. ആൾക്കൂട്ടം നിയമം കൈയാളുക എന്ന് പറഞ്ഞാൽ അവിടെ ഭരണം അരാജകത്വം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥിതിക്ക് നിർബന്ധമായിട്ടൊരു മാറ്റം ഉണ്ടാവണം. പൊതുബോധത്തെ ഭരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിനെതിരായ നുണകളെ അപനിർമ്മിക്കേണ്ടതുണ്ട് നിശ്ചയമായിട്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഏത് തരത്തിലുള്ള തീവ്രവാദം ആയിക്കോട്ടെ, അല്ലെങ്കിൽ വർഗീയത ആയിക്കോട്ടെ, ന്യൂനപക്ഷ വർഗീയത ആയിക്കോട്ടെ, ഭൂരിപക്ഷ വർഗീയത ആയിക്കോട്ടെ, അവയ്ക്കൊക്കെ വഴിമരുന്നിടുന്നത് ഈ ഭരണകൂടങ്ങളുടെ കുറ്റകരമായിട്ടുള്ള ഒരു നിസ്സംഗത, നിശബ്ദത, അത് വളരെയധികം ആശങ്ക ജനിപ്പിക്കുന്നില്ല?
തീർച്ചയായിട്ടും ഗവൺമെന്റുകൾ ചിലതൊന്നും കണ്ടില്ല എന്ന് സൗകര്യപൂർവ്വം നടിക്കുന്നതാണ് ഇങ്ങനെയുള്ള തീവ്ര സ്വഭാവങ്ങൾക്ക് വളരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അതെല്ലായിടത്തും അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് പരിവാർ സംഘടനകളുടെ തീവ്രത എവിടെയെങ്കിലുമൊക്കെ വളർന്ന് അത് ഭരണഘടനയ്ക്കും ന്യൂനപക്ഷങ്ങൾക്കും ഭീഷണിയാവുന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റുകൾ കണ്ണടയ്ക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഈ ഒരു സംഭവത്തെ തന്നെ അപ്പോൾ പലപ്പോഴും ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ആയുധമായിട്ട് പലരും മാറ്റും.
മുൻകാലങ്ങളിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആരവത്തിനപ്പുറം അവിടെ ഒന്നും അവശേഷിക്കില്ല. നമുക്ക് വേണ്ടത് ആർക്കെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പിന് സഭ നിന്നുകൊടുക്കുകയല്ല, മറിച്ച് സത്യസന്ധമായി നേരോടെ ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണങ്ങൾ നടക്കണം. ക്രൈസ്തവ സമൂഹത്തെ വേട്ടയാടാനുള്ള പലതരത്തിലുള്ള കെണികളെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവുകയും നിയന്ത്രിക്കാനുള്ള നടപടികൾ ഉണ്ടാവുകയും വേണം. നമ്മൾ ഈ റീസെന്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങളിൽ മാത്രം ഗോവിന്ദച്ചാമി ചാർലി തോമസ് ആയി, ഇതെല്ലാം കൊണ്ടുവന്ന് എത്തിക്കുന്നതാണ്. ഇവിടെ ഭീകരമായ മതപരിവർത്തനം നടത്തുന്നു എന്ന പെരുന്നുണയുടെ ഭാഗമാണ് ഇതെല്ലാം. അപ്പൊ ഒരു സമൂഹത്തെ അസഹിഷ്ണുക്കളാക്കുന്നു, മനുഷ്യരെ വർഗീയമായി ചേരിതിരിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇതിനെക്കുറിച്ചാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എന്ന വ്യത്യാസമില്ല. അപ്പോൾ അങ്ങനെയുള്ള അപകടകരമായ പ്രവണതകളെ ഗവൺമെന്റുകൾ ശക്തമായി തിരിച്ചറിഞ്ഞ് നിയന്ത്രിക്കുകയും പൗരജീവിതം സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ നടപടികളും ഇവിടെ സ്വീകരിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്.
അവസാനമായിട്ടൊരു ചോദ്യം കൂടി വെച്ചാൽ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു ആരോപണം, ഈ മെത്രാൻമാർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ ചിലരൊക്കെ ആരോപിക്കുന്നു സംഘപരിവാർ സംഘടനകളെ കത്തോലിക്ക സഭാ നേതൃത്വത്തിന് പേടിയാണ്, അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ വേഗത്തിലുള്ളൊരു പ്രതികരണം വൈകിയത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ ചില കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. സീറോ മലബാർ സഭയുടെ വക്താവ് എന്ന നിലയിൽ ഈ ആരോപണങ്ങളെ അങ്ങെങ്ങനെ നോക്കിക്കാണും?
അത് അദ്ദേഹത്തിന്റെ ഒരു നാക്കുപിഴയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അമിത ആവേശത്തിൽ നിന്ന് പതിവുള്ളതുപോലെ സംഭവിച്ചു പോയിട്ടുള്ള ഒരു അബദ്ധ പ്രസ്താവനയാണ്. കാരണം നമ്മൾ ഈ ഗവൺമെന്റുകളോട് നിരന്തരം ഈ വിഷയം ആവശ്യപ്പെട്ടിരുന്നു, നിരന്തരം ആവർത്തിക്കുകയുണ്ടായി. CBCIയുടെ പ്രസിഡന്റ് ആൻഡ്രൂസ് താഴത്ത് പിതാവ് പ്രധാനമന്ത്രിയോടും അമിത്ഷായോടും അടക്കമുള്ള ആളുകളോടും ക്രൈസ്തവ പ്രതിനിധി സംഘം തന്നെ നിരവധി വേളകളിൽ എപ്പോഴൊക്കെയാണോ കൂടിക്കാഴ്ചകൾക്ക് അവസരം കിട്ടിയിട്ടുള്ളത് ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹം അനുഭവിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ച് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ നേതാക്കന്മാരോട്, ജനപ്രതിനിധികളോട് നിരന്തരം നമ്മൾ ഈ വിഷയങ്ങൾ ആവശ്യപ്പെടുകയും ഭരണഘടന തരുന്ന മതസ്വാതന്ത്ര്യം ഉറപ്പാക്കാനായിട്ട് ഇടപെടണമെന്ന് പറയുകയും അങ്ങനെ അരക്ഷിതമായ സാഹചര്യങ്ങളിലുള്ളവർക്ക് വേണ്ടി എല്ലാ മുൻകരുതലുകൾക്കും വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അജ്ഞതയിൽ നിന്നായിരിക്കും അദ്ദേഹം അങ്ങനെ ഒരു അബദ്ധ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ആ തരത്തിൽ തന്നെ നമ്മൾ അതിനെ ഒരു വലിയ ഗൗരവ വിവാദത്തിന്റെ വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ശിവൻകുട്ടി സത്യം മനസ്സിലാക്കുമെന്നുള്ളതാണ്, തിരിച്ചറിയുമെന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
അപ്പൊ അതായത് സഭയ്ക്ക് ഒരു പാർട്ടിയോട് പ്രത്യേക ഒരു അടുപ്പമോ അല്ലെങ്കിൽ ഒരു അകൽച്ചയോ ഇല്ല, വിഷയാധിഷ്ഠിതമായിട്ടുള്ള നിലപാടുകൾ.
ദൈവരാജ്യത്തിനൊരു രാഷ്ട്രീയമുണ്ട്. അത് ഇന്നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി നിലകൊള്ളുക, നീതി നിഷേധിക്കുന്നവന് വേണ്ടി നിലകൊള്ളുക, അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുക, ആ രാഷ്ട്രീയത്തിന്റെ ഒപ്പമാണ് സഭ എന്നും നടന്നിട്ടുള്ളത്.
അപ്പോൾ അത് ഭാരതത്തെ പുനർനിർമ്മിക്കുക എന്നുള്ള മഹത്തായ സമൂഹത്തെ നിർമ്മിക്കുക എന്നുള്ള വലിയ പ്രക്രിയയിലാണ് നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ വ്യാപൃതരായിട്ടുള്ളത്. നമ്മുടെ നന്മ തിരിച്ചറിഞ്ഞ ജനകോടികളുണ്ട്. എന്നാൽ ഏത് നന്മയിലും തിന്മ കണ്ടെത്തുന്ന ഒരു വിഭാഗം നമ്മളെ ശത്രുതയോടെ വീക്ഷിക്കുകയും അവരുടെ സംഘടിത താല്പര്യങ്ങൾക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ എതിരാണെന്ന് കരുതി നമ്മളെ ശത്രുസ്ഥാനത്ത് നിർത്തുകയും ചെയ്യുന്നു. നമുക്ക് സഭയുടെ രാഷ്ട്രീയം ദൈവരാജ്യത്തിന്റെ ഒരു സുവിശേഷം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന് വേണ്ടി നിരന്തരം സഭ നിൽക്കും. എന്നാൽ അതിലപ്പുറമുള്ള ഇന്നത്തെ കക്ഷി രാഷ്ട്രീയങ്ങളോട് സഭയെന്നും നിഷ്പക്ഷമായിട്ടുള്ള നിലപാടുകളാണ്. മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടും ഭാരതത്തിന്റെ ഭരണഘടനയുടെ മഹത്തായ ആദർശങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്ന എല്ലാവരോടും നിരന്തരം തുറന്ന സംഭാഷണത്തിനും സഹവർത്തിത്വത്തിനും സഭ എപ്പോഴും തയ്യാറുമാണ്.
കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. തീവ്രവാദ ശക്തികളെ നിലയ്ക്ക് നിർത്തുവാൻ ഭരണകൂടങ്ങൾ തയ്യാറായേ മതിയാവൂ. നോർത്ത് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ സേവനം ചെയ്യുന്ന ക്രൈസ്തവരായിട്ടുള്ള സന്യസ്തർ, വൈദികർ, അവർ നടത്തുന്ന സ്ഥാപനങ്ങൾ, അതിൻ്റെ ഒക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വന്തം താല്പര്യമല്ല, സ്വന്തം വളർച്ചയല്ല, മറിച്ച് ഒരു സമൂഹത്തിന്റെ ഉന്നമനമാണ്, പാവപ്പെട്ടവരുടെ നന്മയാണ്, ഈ രാജ്യത്തിന്റെ പുരോഗതിയാണ്. പക്ഷേ അതൊന്നും കാണാതെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിൽ സന്യസ്തരെയും വൈദികരെയും ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാക്കുന്ന സംഭവം അതിനി ആവർത്തിച്ചുകൂടാ. ഇത്തരം തീവ്രവാദ ശക്തികളെ, അത് ന്യൂനപക്ഷ വർഗീയത ആ ഒരു വിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഭൂരിപക്ഷ വർഗീയത ആ വിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അതാരായിക്കോട്ടെ, ഇത്തരത്തിൽ രാജ്യദ്രോഹപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ തള്ളിപ്പറയുവാനും അവരെ നിലയ്ക്ക് നിർത്തുവാനും ഭരണകൂടങ്ങൾക്ക്, ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്ക്, സംഘടനകൾക്ക് തീർച്ചയായിട്ടും സാധിക്കണം എന്ന ആ ഒരു നിലപാട് അറിയിച്ചുകൊണ്ട് ഇന്നൊരു വിഷയത്തിൽ ശക്തമായിട്ടുള്ള മറുപടികൾ അറിയിച്ച ഫാദർ ഡോക്ടർ ടോം ഒലിക്കരോട്ട് അങ്ങേക്ക് നന്ദി.